ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് sheenahassan. ഞാൻ രണ്ട് വീഡിയോസ് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഇതൊരു അവയർനെസ് പ്രോഗ്രാം എന്നുള്ള രീതിക്കാണ് ഈ ഒരു ചാനൽ ചെയ്യുന്നുള്ളത്. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് plant based cleansing and whitening ഫോമാണ്. 3 in 1 ആണ്. മീൻസ് നമുക്കിത് ക്ലെൻസിങ് ആയിട്ട് യൂസ് ചെയ്യാം, ടോണറായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് skin വൈറ്റനിങ്ങിന് യൂസ് ചെയ്യാം. സോ ഇത് മാത്രമല്ല ഇതിൻ്റെ ഗുണങ്ങൾ. കാരണം ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് real rosemary and betel leaves ആണ്. റോസ്മേരീൻ്റെ ഗുണങ്ങൾ കുറേ ആളുകൾക്ക് അറിയാവുന്നതാണ് സ്കിന്നിൽ വരുന്നത്. കാരണം ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഫംഗലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഹെയറിൽ അത്രയും ബെനിഫിറ്റ്സ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഫേസിൽ റോസ്മേരി ലൈറ്റനിങ് ചെയ്യും, skin ലൈറ്റനിങ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏക്കൻ ഫ്രീ ആണ്. ഏക്കന് വേണ്ടി യൂസ് ചെയ്യുന്ന റോസ്മേരി യൂസ് ചെയ്യാറുണ്ട്. സോ അത് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സോ ബീറ്റൽ ലീവ്സിനെ പറ്റി അധികം ആൾക്കാർക്കും പറയേണ്ട ആവശ്യമില്ല. കാരണം ബീറ്റൽ ലീവ്സ് എന്ന് പറഞ്ഞാൽ anti oxidant, anti fungal, anti microbial ഒക്കെയാണ്. സോ എന്തെങ്കിലും റിലേറ്റഡ് മീൻസ് റാഷസ്, ഏക്കൻ, പിന്നെ പഫിനെസ്, കണ്ണിന് വരുന്ന പഫിനെസ്, പിന്നെ അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്, എക്സ്ഫോളിയേറ്ററായിട്ടും ടോണറായിട്ടും, പിന്നെ അതുപോലെ തന്നെ ക്ലെൻസിങ്. ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി face വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു ഡസ്റ്റും കാര്യമൊക്കെ പോകാന്നല്ലാതെ ഡീപ്പായിട്ട് പോകില്ല. അതിനാണല്ലോ നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. എക്സ്ഫോളിയേറ്റർ യൂസ് ചെയ്യുന്നത് നമ്മൾ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ചില ആളുകൾ ഡെയിലി യൂസ് ചെയ്യും, ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, വീക്ക്ലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഫേസ് വാഷ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡെയിലി ഇത് പിന്നെ നമ്മുടെ അതായത് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന ഡസ്റ്റ്, പെൻട്രേറ്റ് ചെയ്ത് പോകുന്ന ഡസ്റ്റ് കാര്യങ്ങൾ എല്ലാ ഇതും ക്ലീൻ ചെയ്യും. ഡേ ആൻഡ് നൈറ്റ് ഈ ഫേസ് വാഷ് യൂസ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇതിനെക്കൊണ്ട് പറഞ്ഞാൽ ഇതിൽ കെമിക്കൽസ് ഇല്ല, അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. സോപ്പ് അധികം ആൾക്കാർ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, എല്ലാ ആൾക്കാർക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങി. സോ ഫേസ് വാഷാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോഴും കുറേ കെമിക്കൽസ് ഉള്ള ഫേസ് വാഷ് യൂസ് ചെയ്തുകൊണ്ട് സോപ്പ് റിമൂവ് ചെയ്തിട്ട് കാര്യമില്ല ലൈഫിൽ നിന്ന്. സോ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ അത് നാച്ചുറൽ ആണോ, പ്ലാന്റ് ബേസ്ഡ് ആണോ, പിന്നെ അത് തന്നെ എന്തൊക്കെ ഗുണങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. സോ പിന്നെ നമ്മളതിന് വേണ്ടി കുറേ ക്രീംസ് കാര്യങ്ങൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ചില ആളുകൾ ക്ലെൻസിങ് ചെയ്തിട്ട് ടോണർ യൂസ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ നൈറ്റിൽ വന്നു കഴിഞ്ഞാൽ സ്ക്രബ്ബർ യൂസ് ചെയ്യും, എക്സ്ഫോളിയേറ്റർ യൂസ് ചെയ്യും. ഇതെല്ലാം കൂടെ യൂസ് ചെയ്തിട്ട് സ്കിന്നെല്ലാം കൂടെ ഡ്രൈ ആവും. മാത്രമല്ല ഏജ് ഫീൽ ചെയ്യും. സോ ഇത്രയും കാര്യങ്ങൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ സോ ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇത് 3 in 1 ആണ്. അത് മാത്രമല്ല നമ്മൾ നോർമലി ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പം ഒരു ട്യൂബാണെന്നുണ്ടെങ്കിൽ മന്ത്ലി നമുക്കൊരു 3 ട്യൂബ്സ് എങ്കിലും നമുക്ക് വേണ്ടി വരും. വീക്കിലി 1 ട്യൂബ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. കാരണം പുറത്തെപ്പോഴുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് ഫേസ് ഇത് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യും. കാരണം നമ്മളിത് ഡേർട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു ഇതാണ്, നമുക്കൊരു ഫീൽ ഉണ്ടാവും. പക്ഷേ ഇത് അങ്ങനത്തെ ആളുകൾക്ക് പ്രത്യേകിച്ച് ഇത് യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ചെറിയൊരു ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോം വരും. ആ ഒരു ഫോം മതി നമുക്ക് ക്ലെൻസിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാൻ. കണ്ടോ, ഇങ്ങനെ വരും. ഈ ഒരു സംഭവം മതി നമുക്ക്, ഈ ഒരൊറ്റ സംഭവം മതി നമുക്ക് നമ്മുടെ ഇത് ഫ്രഷ് ആവാനും ക്ലീൻ ആവാനും വൈറ്റനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സംഭവം മതി. നമുക്ക് ഈ ഒരു ഇത്തിരി ഫേസ് വാഷ് യൂസ് ചെയ്താൽ മതി. ഇത് ഫേസ് ഫോമാണ്, ഫേസ് വാഷ് ഉണ്ട് നമുക്ക്, ഫേസ് ഫോമും ഉണ്ട്. സോ ഇതാണ് എനിക്കിന്ന് എന്നോട് എന്റെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. പിന്നെ ബിറ്റർ ലീവ്സും റോസ്മേരിയുമാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഫേസിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ നമുക്കതൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. Anti oxidant, anti inflammatory, anti മൈക്രോബിയലാണിത്. Lightening, ഞാൻ ഒന്നും കൂടെ പറയാണ്, ലൈറ്റ്നിങ് അതായത് skin ലൈറ്റ്നിങ് ഇൻസ്റ്റന്റ് അല്ല, ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യണം. skin ലൈറ്റ്നിങ്, അതുപോലെ തന്നെ പഫിനെസ്, കണ്ണിന്റെ അവിടെ അങ്ങനെ വരുന്ന പഫിനെസ്, പിന്നെ ഏക്കൻസ്, മുഖക്കുരു, പിന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഒരേ ടോണിലാവാനുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉള്ള ഇൻഗ്രീഡിയൻസ്. സോ എസെൻഷ്യലിന്റെ plant based natural cleansing foam ഒന്ന് എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് വേണം കമൻറ്റ് ചെയ്യണമെങ്കിലും പറയണമെങ്കിലും ഇതിന്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, 100% ഗ്യാരണ്ടീഡാണ്. Okay, thank you.